Doctor Muhammad Suhail, Yavana clinics Valanchery. ഇന്ന് ഉദ്ഘാടനം ചെയ്ത യവന ക്ലിനിക്സ് വളാഞ്ചേരി കുളമംഗലത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
എന്താണ് ഈ യുനാനി നിങ്ങളുടെ ഈ ഒരു പാരമ്പര്യം എങ്ങനെയാണ്?
ഞങ്ങൾ 10-23 വർഷത്തോളമായി പട്ടാമ്പിയിൽ നമ്മൾ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആയുർവേദ, യുനാനി എല്ലാ മെഡിസിൻ സപ്ലൈയോട് കൂടി ഡോക്ടറെ സേവനവും ലഭ്യമാണ്. 23 വർഷം നമ്മൾ പാരമ്പര്യമുണ്ട്. വളാഞ്ചേരി ഇതുവരെ യുനാനി എന്ത് ചെയ്തിട്ടില്ല, ഇത്രത്തോളം സജ്ജീകരണം കൂടിയിട്ടുള്ള അത്യാവശ്യ ഫെസിലിറ്റീസ് ഉള്ള തെറാപ്പികളും എല്ലാം കൂടി കൂടിയിട്ടുള്ള ആദ്യത്തെ യവന ഹോസ്പിറ്റലാണ് യവന ക്ലിനിക്സ് വളാഞ്ചേരി.
എന്താണ് ഈ യുനാനി ചികിത്സ?
യുനാനി എന്ന ഗ്രീസിൽ നിന്ന് ഉപയോഗിച്ച് പശ്ചിമേഷ്യൻ കൺട്രികളിലൂടെ ഇന്ത്യയിലെത്തിയ ഒരു ചികിത്സാ സംവിധാനമാണ്. പ്രത്യേകമായും അത് രോഗലക്ഷണങ്ങളെ അല്ല ട്രീറ്റ് ചെയ്യുന്നത്, അത് രോഗകാരണങ്ങളെ കണ്ടെത്തി ഓരോന്നിനെയും ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ് യുനാനിയിൽ വരുന്നത്.
എന്തെല്ലാം ചികിത്സകളാണ് ഉള്ളത്?
അതിൽ നമ്മൾ കാര്യമായിട്ടും യുനാനി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയറ്റോ തെറാപ്പി വരും, അതിൻ്റെ കൂടെ തന്നെ ഫാർമക്കോ തെറാപ്പി, അതിൻ്റെ കൂടെ തന്നെ ചില റെജിമെനൽ തെറാപ്പീസ്, ഹിജാമ, കപ്പിങ്, അതുപോലെ മസാജ്, സ്റ്റീം ബാത്ത് എന്നിവ ഉൾപ്പെടുത്തിയുള്ള റെജിമെനൽ തെറാപ്പികൾ കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ വരുന്നത്. അത് നമ്മൾ ഓരോന്നിനും ഓരോ പേഷ്യൻറ്റിനനുസരിച്ച് അതിൻ്റെ പേഷ്യൻറ്റിൻ്റെ സ്വഭാവവും അതിൻ്റെ രോഗത്തിൻ്റെ സ്വഭാവവും എല്ലാം നോക്കി രോഗം കാരണം കണ്ടെത്തി അതിനോരോന്നിനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ യഥാർത്ഥ ചികിത്സ കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ തെറാപ്പികളും ഉൾപ്പെടുത്തിയിട്ടാണ് സാധാരണ ചെയ്യാറ്.
എല്ലാ സമയവും ഡോക്ടർ ഉണ്ടാവും? എങ്ങനെയാണ്?
രാവിലെ 9 ടു ഒരു 5:30 വരെ ഡോക്ടർ സേവനം ലഭ്യമാണ്. ഞായറാഴ്ച ദിവസങ്ങൾ ഒഴിവാണ്, ബാക്കിയുള്ള എല്ലാ ദിവസവും ഡോക്ടർമാരുണ്ടാവും.
പിന്നെ മറ്റുള്ള വേറെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്?
ഒരു ആയുർവേദ ഡോക്ടറുണ്ട്. ആയുർവേദ ഡോക്ടർ ഒരു ഗൈനിക് കേസുകളും അതുപോലെ കോസ്മെറ്റോളജി വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്. കോസ്മെറ്റോളജിയിൽ തന്നെ ഒരുപാട് കേസുകൾക്ക് പിമ്പിൾസ്, അതുപോലെ acne, black heads, white heads, അതിനൊക്കെ ഓരോ പ്രൊസീജിയർ കൂടി അതിൻ്റെ തെറാപ്പികളടക്കം ആണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. മെഡിസിൻസ് പ്ലസ് ഈ പ്രൊസീജിയറുകളും കൂടിയിട്ടുള്ളത്.
മെഡിസിനും ഇവിടെ കിട്ടും?
മെഡിസിൻ ഇവിടെ തന്നെ നോൺ മെഡിസിൻസ് ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വളാഞ്ചേരിയുടെയും പരിസര പ്രദേശങ്ങളുടെയും ആളുകളാണോ? എങ്ങനെ നിങ്ങളുടെ ഒരു ആൾ ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് നിങ്ങൾ സേവനം നൽകുന്നത് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ എവിടെ നിന്നാണെങ്കിലും വളാഞ്ചേരി എന്നുള്ളതല്ല, നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് കുളമംഗലത്താണ്. എവിടുന്ന് എത്തിപ്പെടാൻ പറ്റുന്നവർക്കൊക്കെ എത്തിപ്പെടാം, എല്ലാ ട്രീറ്റ്മെൻറ്റും ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ.
നമ്പർ കൊണ്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോൺടാക്റ്റ് കിട്ടും കേട്ടോ, കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്, വിവരങ്ങൾ കിട്ടുന്നതാണ്. നമ്മൾ പ്രധാനമായും അസ്ഥി സന്ധി വാത രോഗങ്ങൾ, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മൈഗ്രെയിന്, ഷുഗർ, പ്രഷർ, അങ്ങനത്തെ ഒരുപാട് രോഗങ്ങളുണ്ട്. നമ്മളതിൽ മരണം വരെ മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് സാധാരണ നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അതല്ലാതെ നമുക്ക് പൂർണ്ണമായും ചികിത്സ മാറ്റാൻ പറ്റുന്ന എല്ലാതും അല്ല, പക്ഷേ ഒരുവിധം ഒരു നല്ല ശതമാനം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖങ്ങളാണ്. പക്ഷേ പൊതുവെ നമ്മൾ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത് മാറൂല എന്നുള്ളത്, അത് മാറ്റാൻ പറ്റും. അതുപോലെ അങ്ങനത്തെ ജീവിതശൈലി, മൈഗ്രെയിൻ ഒരുപാട് കാലം മരുന്ന് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുപോലെ ഷുഗറാണെങ്കിൽ ഷുഗറൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. ഒരുപാട് വേഴ്സായി കഴിഞ്ഞപ്പോൾ നമുക്ക് അതിനും ലിമിറ്റേഷൻ ഉണ്ട്, എന്നാൽ പോലും നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നം, എന്നും ഗ്യാസിന് ഗുളിക കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതുപോലെ പിന്നെ ഈ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന, നമുക്ക് ബസ്സിൽ എവിടെ കഴിഞ്ഞാൽ ചെന്ന് നമുക്ക് കാണാൻ പറ്റും വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അപ്പോൾ അങ്ങനത്തെ അതിനൊക്കെ നമ്മൾ തെറാപ്പികൾ ഉൾപ്പെടെ നമ്മൾ മരുന്നുകൊണ്ട് മാത്രമല്ല തെറാപ്പികൾ ഉൾപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്. തെറാപ്പിസ്റ്റ് തന്നെ സർട്ടിഫൈഡ് തെറാപ്പിസ്റ്റ് ഉണ്ടാവും, അതുപോലെ അവരാണ് തെറാപ്പികൾ ചെയ്യുക. പിന്നെ ഹിജാമകളാണെങ്കിൽ അത് ഡോക്ടറുടെ അഡ്വൈസിൽ തന്നെ നമ്മൾ അസെപ്റ്റിക്കായിട്ട് തന്നെ അത് എന്ത് ചെയ്യും, ഹിജാമ ചെയ്യുന്നത്.
അതിന് ഗ്ലൗസും എല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ സെപ്റ്റിക്കായിട്ട് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഹിജാമൊക്കെ ചെയ്യുന്നത്. അതുപോലെ വെരിക്കോസ് വെയിൻ, വെരിക്കോസിൻ്റെ ഒരു നമ്മുടെ ട്രീറ്റ്മെൻറ്റാണ് ഫസദ് എന്ന് പറയുന്നത്, വെനസെക്ഷൻ എന്ന് പറയുന്നത്. അവിടുത്തെ കാലിലെ മർദ്ദം കൂടിയിട്ടാണ് വെനസെക്ഷൻ വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വെയിനുള്ള പ്രഷർ കൂടിയിട്ടാണ്. അതിനെ കുറക്കാൻ വേണ്ടി നമ്മൾ അവിടുന്ന് ബ്ലഡ് റിലീസ് ചെയ്യുന്ന ഒരു ഫസദ് വെനസെക്ഷൻ എന്നിട്ട് ഒരു വെരിക്കോസിനായിട്ടുള്ള സെപ്പറേറ്റ് ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ മറ്റുള്ള ഒരുപാട് രോഗങ്ങൾ ഓക്കെ, പിന്നെ എമർജൻസി അല്ലാത്ത ഒട്ടുമിക്ക രോഗങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിന് കൂടെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിനും അതിൻ്റേതായ പോരായ്മകളുണ്ട്, അതിൻ്റേതായ പിന്നെ ഗുണഫലങ്ങളുണ്ട്.
ഗുണഫലങ്ങൾ.
എന്ന് വെച്ചാൽ അപ്പോൾ അത് നമ്മൾ ഓരോ കേസുകൾക്കും സെപ്പറേറ്റ് നമുക്ക് ഓരോന്നിനും ആയിരിക്കും ചിലപ്പം എന്ത് ചെയ്യുക, ഒന്നും കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുക. ഇപ്പം നമ്മളെ യുനാനി ആയുർവേദമാണ് ഞങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നത് ഇവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉള്ള കേസുകൾ, നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന കേസുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ അതുകൊണ്ട് പറ്റുന്നത്. അപ്പോൾ അങ്ങനത്തെ രോഗങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ മരണം വരെ ഗുളിക കുടിക്കുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും നമ്മൾ എന്തില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഗുളിക ഭക്ഷണമല്ലല്ലോ, അപ്പോൾ അതിന് കുടിക്കാൻ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പിന്നെ രോഗങ്ങൾക്കും അതിൻ്റെ ഒരു ലിമിറ്റേഷൻ വെച്ചിട്ട് മരുന്ന് കഴിക്കുക. എന്നാൽ പറഞ്ഞ പോലെ ഒരു 3 ദിവസം മരുന്ന് എന്നുള്ളതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് മരുന്ന് കഴിച്ച് കഴിഞ്ഞ് മാറ്റാൻ പറ്റുന്ന അസുഖങ്ങൾ മാറ്റാൻ പറ്റണം. മറ്റേ നമ്മൾ പൊതുവെയുള്ള ഒരു ധാരണ, ഒരുപാട് മരുന്ന് കഴിക്കുക എന്നുള്ള ധാരണയൊക്കെ മാറ്റിയിട്ട് അങ്ങനത്തെ ചില കേസുകളിലൊക്കെ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ മറ്റൊന്നാണ് ഡെർമറ്റോളജി കേസുകളിൽ ഇച്ചിങ്, അർട്ടിക്കേരിയ, സോറിയാസിസ്, അങ്ങനത്തെ ഒരുപാട് രോഗങ്ങൾ ഈ പറഞ്ഞ പോലെ അത് മാറാതെ, അതുപോലെ ആസ്തമ കേസുകൾ, ഒരുപാട് വിഷയം അതൊക്കെ നമുക്ക് ചികിത്സ മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ കൃത്യമായി മരുന്ന് കഴിക്കുക, അതിന് കാരണങ്ങൾ നമ്മൾ തടഞ്ഞു വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, മരുന്ന് കഴിച്ചാൽ മാറ്റാൻ പറ്റുന്ന അസുഖങ്ങളുള്ളൂ.